अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. ശ്രീമദ് മഹാഭാരതത്തിലെ സൃഷ്ടികളെപ്പറ്റിയും ഒക്കെയുള്ള കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ദേവന്മാരൊക്കെ എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് ഇവിടെ പറയുന്നത്. കശ്യപൻ തുടങ്ങിയ ആ ബ്രഹ്മപുത്രന്മാരായ മരീചി, അത്രി, അംഗിരസ് ഇവരൊക്കെ ജനിച്ചതായിട്ടുള്ള കഥകളൊക്കെ സൂചിപ്പിച്ചതിന് ശേഷം ഇനിയും കേൾക്കണമെങ്കിൽ ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. ബ്രഹ്മാവിൻ്റെ തേജസ്സിൽ നിന്ന് ഏകാദശ രുദ്രന്മാരുണ്ടായി. മൃഗവ്യാധൻ, ശർവൻ, നിരുതി, അജൻ, ഏകപാദൻ, അഹിർബുദ്ധൻ, പിനാകി, ഭഗൻ, കപാലി, സ്ഥാണു, ഭവൻ എന്നിങ്ങനെ പതിനൊന്ന് പേരുണ്ടായി എന്ന് പറയണം. അവർ ജനിച്ചപ്പോൾ തന്നെ കരഞ്ഞുകൊണ്ടാണ് ജനിച്ചത്. അതുകൊണ്ട് അവരെ രുദ്രന്മാർ എന്ന് പേര് നൽകി ഭഗവാൻ അനുഗ്രഹിച്ചു എന്ന് പറയുന്നു. പിന്നെ നമ്മൾ നേരത്തെ കേട്ട ഋഷിമാരിലെ അങ്കിരസിന് ഉചഥ്യൻ, ബൃഹസ്പതി, സംവർത്തൻ എന്ന പുത്രന്മാരുണ്ടായി എന്ന് പറയുന്നു. പിന്നെ അത്രിമുനിക്ക് ധാരാളം മക്കളുണ്ടായി. അതിന് പുറമെ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് ചന്ദ്രനുണ്ടായി എന്ന് പറയുന്നു. പുലസ്ത്യ മഹർഷിക്ക് വിശ്രവസ് എന്നൊരു മകനുണ്ടായി. അതിൽ നിന്നാണ് വൈശ്രവണനും രാവണനും ഒക്കെയുള്ള ആ പരമ്പര പുലസ്ത്യൻ്റെ കുലമായിട്ട് മാറുന്നത്. പിന്നെ പുലഹൻ എന്ന് പറയുന്ന ആൾക്ക് ദേവന്മാരെ, കിന്നരന്മാരെ, കിംപുരുഷന്മാരെ, മൃഗങ്ങൾ, സിംഹങ്ങൾ, വ്യാഘ്രങ്ങൾ ഇവരൊക്കെ പുലഹൻ്റെ മക്കളായിട്ടാണ് ജനിച്ചത് എന്ന് പറയുന്നു. ക്രതുവിന് ഈ പക്ഷികളെ, പതംഗങ്ങളാണ് ക്രതുവിൻ്റെ മക്കളായിട്ടുണ്ടായത് എന്ന് പറയുന്നു. ഇനി ആ ബ്രഹ്മാവിൻ്റെ വലത്തെ പെരുവിരലിൽ നിന്ന് ദക്ഷപ്രജാപതി ജനിച്ചു എന്നും അതോടൊപ്പം തന്നെ ഇടത്തെ പെരുവിരലിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പത്നി ജനിച്ചു എന്നും ഭാഗവതത്തിലൊക്കെ വേറെ രീതിയിൽ ഇത് പറയുന്നുണ്ട്, ജനിച്ചു എന്നും പറയുന്നു. അവർക്ക് അമ്പത് പെൺമക്കളാണ് ഉണ്ടായത് എന്നാണ് ഇവിടെ പറയുന്നത്. അതിൽ പത്ത് പെൺമക്കളുടെ പേരുകൾ എടുത്ത് പറയുന്നുണ്ട്. പിന്നെ ഇരുപത്തിയേഴ് പേരെ നക്ഷത്രങ്ങളാക്കിയെന്നും അവരെ ചന്ദ്രൻ വിവാഹം ചെയ്തു എന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാക്കി കുറച്ച് പെൺകുട്ടികളുടെ കഥകളാണ് പിന്നീട് പറയുന്നത്. ആ അവരിൽ നിന്ന് അഷ്ടവസുക്കളുണ്ടായി എന്ന് പറയണം. അതിൽ ധൂമ്ര എന്ന് പറയുന്ന പത്നിയിൽ നിന്ന് ധരൻ, ധ്രുവൻ എന്ന് സോമൻ എന്ന് മൂന്ന് പേരും, രസയിൽ നിന്ന് ആപൻ എന്നയാളും, ശാന്തി എന്നതിൽ നിന്ന് അനലനും അനിലയും, പ്രഭയിൽ നിന്ന് പ്രത്യൂഷൻ, പ്രഭാസൻ എന്നിവരും ജനിച്ചു എന്ന് പറയുന്നു. പിന്നെ ഈ ധരൻ്റെ പുത്രനായിട്ട് ദ്രവിണൻ, ശുധ ഹുതവഹൻ, ഹവ്യവഹൻ എന്ന് മൂന്ന് പേര് ജനിച്ചു. ആപൻ്റെ പുത്രന്മാരായിട്ട് വൈദണ്ഡ്യന്മാരും ശ്രമന്മാരും ശ്രാദ്ധൻ, മുനി എന്നിവരും ജനിച്ചു എന്ന് പറയുന്നു. പിന്നെ ഈ ധ്രുവന് മകനായിട്ട് കാലൻ ജനിച്ചു എന്ന് പറയാണ്. സോമന് വർച്ചസ് എന്നൊരു മകളും മകനുണ്ടായി എന്നും അദ്ദേഹം വർച്ചസ്വിയെ വിവാഹം ചെയ്തു എന്നും പറയുന്നു. ആ വർച്ചസ്വിക്ക് ശിശിരൻ, പ്രാണൻ, മരുത്തൻ എന്ന പേര്, അല്ല മരണൻ എന്ന മൂന്ന് പേരുണ്ടായി എന്നാണ് പറയുന്നത്. പിന്നെ അഹസ്സിന്, അത് തന്നെയാണ് ആപൻ എന്ന് പറഞ്ഞതെന്നാണ് തോന്നുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ മക്കളായിട്ട് ജ്യോതി തുടങ്ങിയ കുറേ പേരുണ്ടായി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അനലയ്ക്ക് ശരവണൻ എന്നുള്ള ആ ശരവണഭവനായ സുബ്രഹ്മണ്യനാണെന്ന് തോന്നുന്നു. അനലന് ശരവണൻ എന്ന പുത്രനുണ്ടായി എന്ന് പറയുന്നു. അനിലന് തൻ്റെ ഭാര്യയായ ശിവയിലെ പുരോഹൻ, അഭിജ്ഞാനഗതി എന്ന രണ്ട് മക്കളുണ്ടായി എന്ന് പറയുന്നത്. പ്രത്യുഷസ്സിന് ദേവലൻ, ആ ദേവലന് രണ്ട് മക്കളുണ്ടായി. പ്രഭാവസ്, ദേവലന് രണ്ട് മക്കളുണ്ടായി എന്ന് പറയുന്നു. പിന്നെ പ്രഭാസൻ എന്ന് പറയുന്ന അവസാനത്തെ ആ ആള് ആര് അഷ്ടവസുക്കളിലെ എട്ടാമനായ പ്രഭാവസിന് പുത്രനായിട്ട് വിശ്വകർമാവ് ഉണ്ടായി എന്ന് പറയുന്നു. പിന്നെ ബ്രഹ്മാവിൻ്റെ വീണ്ടും ബ്രഹ്മത്തിൽ നിന്നുള്ള ഉൽപ്പത്തിയെ പറ്റിയാണ് പറയുന്നത്. ബ്രഹ്മാവിൻ്റെ വലത്തെ മുലയിൽ നിന്ന് ധർമ്മവും ധർമ്മദേവനും ഇടത്തെ മുലയിൽ നിന്ന് അധർമ്മനും ഉണ്ടായി എന്നാണ് പറയുന്നത്. അതിലെ ആ ധർമ്മദേവന് ശമൻ, കാമൻ, ഹർഷൻ എന്ന് മൂന്ന് പുത്രന്മാരുണ്ടായി എന്നും അവരുടെ ഭാര്യമാരുടെ പേര് പറയുന്നു. പ്രാപ്തി ആണ് ശമൻ്റെ പത്നി, കാമൻ്റെ പത്നി രതിയാണ്, ഹർഷൻ്റെ പത്നി നന്ദിയാണ് എന്ന് പറയുന്നു. ഇടത്ത് മുലയിൽ നിന്നുണ്ടായ ആ അധർമ്മനെ നിരൃതി എന്ന ഭാര്യയിലെ ഫലൻ, മനഭ്രമൻ, മൃത്യു എന്നുള്ള മക്കൾ ഉണ്ടായി. അധർമ്മന് നിരുതി എന്ന പത്നിയിലെ നൈരുതന്മാരെ എന്ന് പറയുന്ന അസുരന്മാരും ഉണ്ടായി എന്ന് പറയുന്നു. ഇനി മരീചിയുടെ കഥ നമ്മൾ നേരത്തെ പറഞ്ഞാണല്ലോ എന്ന് പറഞ്ഞ മരീചിക്ക് കശ്യപനാണ് മൂത്ത മകനായിട്ടുണ്ടായത്. അദ്ദേഹത്തിൽ നിന്ന് ദിതിയിലെ പന്ത്രണ്ട് ആദിത്യന്മാരുണ്ടായി എന്ന് പറയുന്നു. ആ ആദിത്യന്മാരിലെ സവിതാവിന് ത്വാഷ്ട്രി എന്ന് പറയുന്ന പത്നിയിലെ അശ്വിനി ദേവന്മാരുണ്ടായി എന്നും അവരുടെ മക്കളായിട്ട് ഗുഹ്യകന്മാരെ, ഔഷധികൾ, പശുക്കൾ എന്നിവ ഉണ്ടായി എന്നും പറയുന്നു. പിന്നെ ഭൃഗു എന്ന് പറയുന്ന മഹർഷി ബ്രഹ്മാവിൽ നിന്നുണ്ടായതാണ്. അദ്ദേഹത്തിൻ്റെ മകൻ കവി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ മകനെ കാവ്യൻ എന്നറിയപ്പെടുന്നു. അദ്ദേഹത്തിന് തന്നെ മറ്റൊരു മകനാണ് ച്യവനൻ എന്ന് പറയുന്നത് ഭൃഗു മഹർഷിയുടെ. ആ ച്യവന മഹർഷിക്ക് മനുവിലെ ആർഷി എന്നൊരു മകളുണ്ടായി എന്നും ആ ആർഷിക്ക് അർവൻ എന്നൊരു മകനുണ്ടായി എന്നും അദ്ദേഹത്തിന് ഋചീകൻ എന്നൊരു മകൻ അർവനുണ്ടായി എന്നും ആ ഋചീകൻ്റെ മകനാണ് ജമദഗ്നി എന്നും അദ്ദേഹത്തിൻ്റെ നാല് മക്കളിൽ നാലാമനാണ് പരശുരാമൻ എന്നും പറയുന്നു. ഒപ്പം ശൗനകനോട് പറയുകയാണ്, അങ്ങും ആ ഭൃഗുവംശത്തിൽപ്പെട്ട ആൾ തന്നെയാണല്ലോ, അപ്പം അങ്ങയുടെ വംശത്തിൻ്റെ ചരിത്രമൊക്കെ മുഴുവനായിട്ട് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എന്തായാലും ചുരുക്കി ഇത്രയാണ് പറയാനുള്ളത് എന്ന് പറയുന്നു. പിന്നെ മറ്റ് ഒരിതിൽ താമ്ര, ക്രൗഞ്ചി, ഭാസി, ശേനി, ധൃതരാഷ്ട്രി തുടങ്ങിയ കുറേ മക്കളുണ്ടായ കാര്യങ്ങൾ പറയുകയാണ്. താമ്ര താമ്രയ്ക്ക് ഇങ്ങനെ മക്കളുണ്ടായി. അതിൽ ക്രൗഞ്ചിയിൽ നിന്ന് ഉലൂകന്മാർ, അതായത് മൂങ്ങകളുണ്ടായി എന്ന് പറയുന്നു. ഭാസിയിൽ നിന്ന് ഭാസന്മാർ എന്നുള്ള മക്കളുണ്ടായി. ശേനിയിൽ നിന്നാണ് ശേനന്മാരും ഗൃധ്രന്മാരും കഴുകനും പരുന്തും ഉണ്ടായത്. ധൃതരാഷ്ട്രയിൽ നിന്നാണ് എന്ത് ഈ ഹംസങ്ങൾ, കളഹംസങ്ങൾ, ചെമ്പോത്ത് തുടങ്ങിയവ ഉണ്ടായത് എന്ന് പറയുന്നു. ശുഖിയിൽ നിന്ന് ശുകന്മാരുണ്ടായി എന്ന് പറയുന്നു. പിന്നെ ക്രോധവശ എന്ന ഒരു സ്ത്രീയെ പറ്റി പറയുന്നുണ്ട്. അവൾക്ക് ഒമ്പത് പെൺമക്കളുണ്ടായി എന്ന് പറയുന്നു. അവളിൽ നിന്നാണ് വളരെ പ്രധാനപ്പെട്ട പിന്നെയുള്ള വംശങ്ങളൊക്കെ പറയുന്നത്. മൃഗി എന്ന മകളിൽ നിന്ന് മൃഗങ്ങളുണ്ടായി. മൃഗമത എന്ന മകളിൽ നിന്ന് വൃക്ഷങ്ങൾ, അതായത് കരടികളുണ്ടായി. ഹരി എന്ന മകളിൽ നിന്ന് കുരങ്ങന്മാർ, ഹരികളും വാനരന്മാരും ഗോലങ്കന്മാരുമായിട്ടുള്ള കുരങ്ങന്മാരുടെ മൂന്ന് സമൂഹങ്ങളും ഉണ്ടായി എന്ന് പറയുന്നു. ഭദ്ര എന്ന് പറയുന്ന മകളിൽ നിന്നാണ് ഐരാവതം ഉണ്ടായത്. മാതങ്കി എന്ന് പറയുന്ന മകളിൽ നിന്നാണ് മതംഗങ്ങൾ എന്ന് പറയുന്ന ആനകൾ മൊത്തമായിട്ടുണ്ടായത്. ശാർദൂലി എന്ന് പറയുന്ന മകളിൽ നിന്നാണ് സിംഹങ്ങളും വ്യാഘ്രങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. ശ്വേത എന്ന മകളിൽ നിന്നാണ് ശേനന്മാരും ഒക്കെ ഉണ്ടാവുന്നത് എന്ന് പറയുന്നു. സുരഭി എന്ന മകളുണ്ടായിരുന്നു, അതിൽ നിന്ന് രോഹിണി എന്ന് പറഞ്ഞൊരു മകളുണ്ടായി. പിന്നെ സുരസ എന്നൊരു മകളുണ്ടായിരുന്നു, അതിൽ നിന്ന് നാഗങ്ങളുണ്ടായി എന്ന് പറയുന്നു. ചില പേരുകളൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയും, ഒരേ ആൾ തന്നെ ആവിക്കില്ല, ചിലപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ കാണാം. ഇനി ഇതിൽ ആ രോഹിണിക്ക് രോഹിണിയിൽ നിന്ന് പശുക്കളുണ്ടായി.
എന്ന് പറയുന്നു. ഗന്ധർവി എന്നുള്ള മകളിൽ നിന്ന് സുരഭിയുടെ രണ്ട് മക്കളാണ്, രോഹിണിയും ഗന്ധർവിയും. ആ ഗന്ധർവിയിൽ നിന്ന് കുതിരകളുണ്ടായി എന്ന് പറയുന്നു. അതുപോലെ ശുഗിയുടെ പുത്രിയായ അനലയ്ക്ക് ഈ പഴങ്ങളുമൊക്കെ ധാരാളമായിട്ടുണ്ടാകുന്ന വൃക്ഷങ്ങളാണ് മക്കളായിട്ടുണ്ടായത് എന്ന് പറയുന്നു. ശനി എന്ന് പറഞ്ഞ വേറൊരു മകളുണ്ടായിരുന്നുവെന്നും അവളെ അരുണൻ ആണ് വിവാഹം ചെയ്തതെന്നും അതിലാണ് നമ്മൾ രാമായണത്തിൽ കേട്ട സമ്പാതിയും ജടായുവും മക്കളായിട്ടുണ്ടായത് എന്ന് പറയുന്നു. ഇതിനിടയ്ക്ക് തന്നെ ധാതാവ് വിധാതാവ് ലക്ഷ്മി എന്ന് പറഞ്ഞ മൂന്ന് പേരുണ്ടായിരുന്നു എന്ന് പറയുന്നു. ആ ധാതാവിനെ വരുണൻ ഉണ്ടായി എന്നും വരുണനിൽ നിന്ന് സുര, സുരനന്ദിനി തുടങ്ങിയ ആറ് എന്നിവരും ആറ് മക്കളും അങ്ങനെ എട്ടോളം പേരെ ഉണ്ടായി എന്നും പറയുന്നു. ലക്ഷ്മിയിൽ നിന്നാണ് ഈ അശ്വങ്ങൾ, കുതിരകൾ, കാമവാഹനങ്ങളായ കുതിരകളൊക്കെ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഈ വംശപരമ്പരകളെ പറ്റിയൊക്കെയാണ് ഈ ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇതൊക്കെ പല പുരാണങ്ങളിലും പല രീതിയിലും നമ്മൾ കേട്ടതാണ്. ഭാഗവതത്തിൽ കേട്ട പോലെയോ അല്ലെങ്കിൽ ദേവി ഭാഗവതത്തിൽ കേട്ട പോലെയോ ഒക്കെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ചില ചില വ്യത്യാസങ്ങളൊക്കെ എല്ലായിടത്തും കാണാനുണ്ട്. എന്തായാലും അത് കൃത്യമായിട്ട് ശരിയാണോ എന്നോ അങ്ങനെയൊന്നും നമുക്ക് പറയാനും കഴിയില്ലെങ്കിലും താൽ വായിച്ചു വരുന്ന ഒരു അടിസ്ഥാനത്തിലുള്ള ഒരു വ്യാഖ്യാനമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.